എലപ്പുള്ളി ബ്രൂവറി പദ്ധതിയിൽ ടൗൺ പ്ലാനർ നൽകിയ ലേ ഔട്ടിന് അംഗീകാരം നൽകാതെ പഞ്ചായത്ത്. കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ തീരുമാനം വരെ ഒരു അനുമതിയും നൽകില്ല എന്ന നിലപാടിലാണ് ഭരണസമിതി. കുടിവെള്ള പ്രശ്നമടക്കം പരിഗണിക്കാതെയാണ് ടൗൺ പ്ലാനർ അംഗീകാരം നൽകിയതെന്നും പ്രസിഡന്റ് രേവതി ബാബു പറഞ്ഞു. മദ്യ കമ്പനിക്ക് കെട്ടിട നിർമ്മാണത്തിലെ വ്യവസ്ഥകളോടെ ടൗൺ പ്ലാനർ അംഗീകാരം നൽകിയിരുന്നു.
Oasis Commercial Private Limited Elappully Palakkad layout അംഗീകാരം നൽകിയ ടൗൺ പ്ലാനറുടെ നടപടിക്രമം ഇതുമായി ബന്ധപ്പെട്ട് കോടതികളുടെ കേസ് തീർപ്പാക്കുന്നത് വരെ ഒയാസിസ് കമ്പനിയുടെ പ്രവർത്തന അനുമതിയുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനവും എടുക്കരുതെന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ യോഗം തീരുമാനിച്ച് സെക്രട്ടറിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. എലപ്പുള്ളി പോലുള്ള ഡ്രൈ ആയിട്ടുള്ള കൃഷിക്കും കുടിവെള്ളത്തിനും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ മേഖലയിൽ ഈ വാക്കാലുള്ള ഉറപ്പ് വിശ്വസിക്കാൻ പഞ്ചായത്ത് തയ്യാറല്ല.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ കമ്പനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയല്ലേ പഞ്ചായത്തിന്റെ തീരുമാനം?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസമാണ് ജില്ലാ ടൗൺ പ്ലാനർ ഒയാസിസ് കമ്പനിക്ക് ഇത്തരത്തിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലേ ഔട്ടിന് അംഗീകാരം നൽകുന്നത്. പക്ഷേ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ആ കേസ് നിലനിൽക്കുന്നവരെ ഇത്തരത്തിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നടത്തേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ എലപ്പുള്ളി പഞ്ചായത്തിന്റെ തീരുമാനം. അത് പഞ്ചായത്ത് അധ്യക്ഷ രേവതി ബാബു തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ടൗൺ പ്ലാനറിന്റെ ലേഔട്ട് പൂർണ്ണമായും തള്ളുന്നു എന്ന് പഞ്ചായത്ത് അധ്യക്ഷ രേവതി ബാബു അറിയിച്ചു. പഞ്ചായത്തിനെ അറിയിക്കാതെയാണ് ടൗൺ പ്ലാനർ ഇത്തരത്തിലൊരു അംഗീകാരം ഈ ലേഔട്ടിന് നൽകുന്നത്. മാത്രമല്ല, കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ പരിഗണിക്കാതെ ടൗൺ പ്ലാനർ തീരുമാനം സ്വീകരിക്കുകയായിരുന്നു. ഏതായാലും നൽകിയതിൽ നിന്നും പിന്മാറണമെന്നുൾപ്പെടെ പഞ്ചായത്ത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. പഞ്ചായത്ത് ഏതായാലും അനുമതി നൽകില്ല, ടൗൺ പ്ലാനറുടെ അനുമതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്.